എൻ സി സിയുടെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സഹപാഠിക്ക് സൈക്കിൾ കൈമാറി ഓച്ചിറ ചങ്ങൻകുളങ്ങര വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത് ലഫ്റ്റനന്റ് കേണൽ സുനിൽകുമാർ സൈക്കിൾ കൈമാറി ചങ്ങൻകുളങ്ങര വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സീനിയർ ഡിവിഷൻ കേഡറ്റുകളുടെ സെലക്ഷനോടനുബന്ധിച്ചാണ് സോഷ്യൽ സർവീസ് ആക്ടിവിറ്റിയുടെ ഭാഗമായി സഹപാഠിക്ക് ഒരു കരുതലായി രണ്ടാം വർഷ കേഡറ്റുകളും എ എൻ ഒയും ചേർന്ന ഏഴാം ക്ലാസ് വിദ്യാർത്ഥിക്ക് സൈക്കിൾ കൈമാറിയത് സെവൻ കേരള ബറ്റാലിയൻ ഒബിഷ്യേറ്റിംഗ് കമാൻഡിംഗ് ഓഫീസർ ലഫ്റ്റനന്റ് കേണൽ സുനിൽകുമാർ സൈക്കിൾ കൈമാറുന്ന ചടങ്ങ് നിർവഹിച്ചു The presence of NCC. We can simply say that NCC is omnipresent everywhere. When the nation was reeling under the flood, NCC cadets were shoulder to shoulder with police and NDR. The whole world was in the grip of COVID pandemic. NCC cadets were there. If you go to a busy street, you can see khaki-clad cadets standing on the street, controlling the traffic, helping the elderly, women, children to cross the busiest road. സ്കൂൾ ചെയർമാൻ രാജശേഖരൻ പിള്ള പ്രിൻസിപ്പൽ ഡോക്ടർ മഞ്ജു രാജശേഖരൻ പ്രിൻസിപ്പൽ വിഷ്ണുകുമാർ പി ടി എ പ്രസിഡന്റ് ശോഭകുമാർ ശ്രീജിത്ത് സുരൻ ഡോക്ടർ സി അജിത് കുമാർ സുബേദാർ ഗിരീഷ് ചന്ദ്ര സുബേദാർ നരേന്ദ്ര സിംഗ് നായിക് സുബേദാർ മലാനി ഹബിൽദാർ മനീഷ് രാജീവ സഞ്ജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ